ഈ വർഷത്തിലെ ആകാശവിസ്മയങ്ങൾ കാണാൻ തയ്യാറായിക്കോളൂ. ഇതിന് തുടക്കം കുറിച്ചുകൊണ്ട് ആദ്യ ചന്ദ്രഗ്രഹണം എത്തുന്നു. മാർച്ച് മാസത്തിലാണ് ഈ പ്രതിഭാസം നടക്കുക. അതേസമയം 2026-ലെ ആദ്യ സൂര്യഗ്രഹണം ഫെബ്രുവരി 17-ന് നടക്കും.
കാത്തിരിക്കുകയാണോ ആകാശവിസ്മയങ്ങൾ കാണാൻ? എന്നാലിതാ തയ്യാറായിക്കൊള്ളൂ. ഈ വർഷത്തെ ആദ്യ ചന്ദ്രഗ്രഹണം എത്തുകയാണ്. ജ്യോതിശാസ്ത്രപരമായും ജ്യോതിഷപരമായും ഏറെ പ്രാധാന്യമുള്ള ഒന്നു തന്നെയാണ് ഈ പ്രതിഭാസം. മാർച്ച് 3-നാണ് ആകാശത്ത് ഈ വിസ്മയം കാണാൻ സാധിക്കുക. ഭൂമിയുടെ നിഴൽ ചന്ദ്രനെ പൂർണ്ണമായി മറയ്ക്കുന്ന ഒരു സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം. ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് അത്ഭുതമായ പ്രതിഭാസം തന്നെ. 2026-ൽ ഇന്ത്യയിൽ ദൃശ്യമാകുന്ന ആദ്യ ചന്ദ്രഗ്രഹണം കൂടിയാണ് മാർച്ച് 3-ന് സംഭവിക്കുന്നത്. മാത്രമല്ല, ഈ ഗ്രഹണം സംഭവിക്കുന്നത് ഹോളി ദിനത്തിലാണെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. 2026-ൽ ആകെ 4 ഗ്രഹണങ്ങൾ സംഭവിക്കും. എന്നാൽ ഇന്ത്യയിൽ ദൃശ്യമാകുന്നത് ഈയൊരു ഒറ്റ ചന്ദ്രഗ്രഹണം മാത്രമാണ്. അതുകൊണ്ട് തന്നെ മാർച്ച് 3-ന് അത്രത്തോളം പ്രാധാന്യമുണ്ട് ശാസ്ത്രലോകത്തും. 2026-ൽ ഇന്ത്യയിൽ 2 സൂര്യഗ്രഹണങ്ങളും 2 ചന്ദ്രഗ്രഹണങ്ങളും സംഭവിക്കും. ഇതിൽ 2 സൂര്യഗ്രഹണങ്ങളും ഇന്ത്യയിൽ ദൃശ്യമാകില്ല എന്നത് തന്നെയാണ് മറ്റൊരു വസ്തുത. എന്നാൽ മാർച്ച് 3-നും august 28-നും സംഭവിക്കുന്ന ചന്ദ്രഗ്രഹണങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ ഇന്ത്യയിൽ നിന്നും കാണാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:16-നാണ് ചന്ദ്രഗ്രഹണം തുടങ്ങുക. വൈകുന്നേരം 7:52-ന് ഇത് അവസാനിക്കും. മാർച്ച് 3-ലെ ഗ്രഹണം ചന്ദ്രൻ ഉദിക്കുന്ന സമയത്താണ് തുടങ്ങുന്നത്. അതിനാൽ വൈകുന്നേരങ്ങളിൽ ഇത് വ്യക്തമായി കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഗ്രഹണം തുടങ്ങുന്നതും അവസാനിക്കുന്നതും എപ്പോഴാണെന്ന് കൃത്യമായ സമയവും അധികൃതർ അതിനാൽ തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. എന്നാൽ 2026-ലെ ആദ്യ സൂര്യഗ്രഹണം വരുന്നത് ഫെബ്രുവരി 17-നാണ്. ചന്ദ്രൻ സൂര്യന്റെ മധ്യഭാഗത്തെ മറയ്ക്കുകയും സൂര്യന്റെ വശങ്ങൾ ചുവന്ന ഓറഞ്ച് നിറത്തിൽ ഒരു മോതിരം പോലെയാണ് ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുക. അഗ്നിവലയ സൂര്യഗ്രഹണമെന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ പ്രതിഭാസത്തിനിടെ സൂര്യന്റെ 96% ചന്ദ്രനാൽ മറയ്ക്കപ്പെടും. ഏകദേശം 2 മിനിറ്റ് 20 സെക്കൻഡ് വരെ ഈ അപൂർവ കാഴ്ച നീണ്ടു നിൽക്കുമെന്നാണ് പറയുന്നത്. അടുത്ത സൂര്യഗ്രഹണം അടുത്ത വർഷം ഫെബ്രുവരി 6-നാണ് നടക്കുന്നത്. മൂന്നാമത്തെ ഗ്രഹണം 2028 ജനുവരി 26-നും നടക്കും. ഫെബ്രുവരി 17-ന് നടക്കുന്ന സൂര്യഗ്രഹണം അന്റാർട്ടിക്കയിലെ ഉൾനാടുകളിൽ നിന്ന് മാത്രമാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി 17-ലെ ഗ്രഹണം വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് നേരിട്ട് കാണാൻ സാധിക്കൂ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.